നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് KSUവിൻ്റെ വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യനാണ്. സ്വാഗതം.
Thank you.
ഞാൻ ഒരു വിഷയം ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. bevco ഒരു പുതിയൊരു പ്രപ്പോസലുമായിട്ട് സർക്കാരിന് മുന്നിലോട്ട് പോകുന്നു. അതായത് ഓൺലൈൻ വഴി മദ്യം കിട്ടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. 2016 ഇടതുപക്ഷ സർക്കാർ ഒരു ഇലക്ഷൻ നേരിടുമ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് അവർ പ്രഖ്യാപിച്ചിരുന്ന നയം മദ്യനിർമ്മാർജ്ജനമായിരുന്നു. കേരളം മുഴുവൻ മദ്യനിർമ്മാർജ്ജനമായിരുന്നു. അതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെയും UDF സർക്കാരിനെതിരെയും വലിയ തോതിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം ഒരു 10 വർഷം ഇപ്പുറത്തോട്ട് നടന്നു കഴിയുമ്പോഴത്തേനും ഏതൊരു വീട്ടിലിരുന്നും എവിടെ ഇരുന്നും ആർക്കും മദ്യം സുലഭമായി കിട്ടുന്ന ഒരവസ്ഥയിലോട്ട് മാറുന്നുണ്ട്. ഈ പറഞ്ഞ ബെവ്കോയ്ക്ക് കഴിഞ്ഞിടയ്ക്ക് പലതവണ സ്വയം സെൽഫ് പേ സംവിധാനത്തിലോട്ടൊക്കെ മാറി ആർക്കും വേണമെങ്കിലും മദ്യം മേടിക്കാവുന്നൊരവസ്ഥയിലോട്ട് മാറി. അതോടൊപ്പം തന്നെ KSUവും ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്തുന്നുമുണ്ട്. അപ്പം ഇങ്ങനെയൊരു നയം സർക്കാർ സ്വീകരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രതികരണം?
ഈ ആദ്യമേ തന്നെ പറയാം, ലഹരിക്കെതിരെ, പ്രത്യേകിച്ച് രാസലഹരിക്കെതിരെ മറ്റെല്ലാ സമരങ്ങൾക്കൊപ്പം തന്നെ പ്രാധാന്യം കൊടുത്തിട്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും ഇന്ന് കേരളത്തിൽ നിൽക്കുന്നത്.
അതെ.
മിനിഞ്ഞാന്ന് 2 ദിവസം മുൻപ് ഇവിടെ കലൂര് നിന്ന് മറൈൻ ഡ്രൈവിലേക്ക് മുഴുവൻ KPCCയുടെയും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും നേതൃത്വത്തിൽ വാക്കത്തോൺ മെഗാ പ്രോഗ്രാം വലിയ സക്സസ് ആയിട്ട് നമ്മൾ നടത്തിയതാണ്.
ഉം. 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 അതെ, വാക്കത്തോൺ നടത്തിയിരുന്നു. അതെ.
അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ എല്ലാം KSU ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനിങ് ആയിട്ട് പഠന ക്യാമ്പുകളിലും യൂണിറ്റ് തലത്തിലും സംസ്ഥാന തലത്തിലും എല്ലാം പറയുന്നത് ഡ്രഗ്സിനെതിരെയാണ്.
ഉം. അതെ. ഉം.
അത് നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ്.
ഉം.
നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ അതുമായി ഉണ്ടെങ്കിലും ലഹരി വിരുദ്ധ മുദ്രാവാക്യമായിട്ടാണ് KSU ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് നിൽക്കുകയുള്ളൂ.
ഉം. അതെ.
ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഈ ഒരു തെറ്റായ പ്രവണതയ്ക്കെതിരെ ലഹരിയോടൊപ്പം ഉണ്ടെങ്കിൽ അവരോട് സംഘടനയ്ക്ക് പുറത്തു പോവുക എന്ന ഒറ്റ കാര്യമാണ് പ്രതിപക്ഷ നേതാവ് മുതൽ KSUവിന്റെ സംസ്ഥാന നേതൃത്വം വരെ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ 14 ജില്ലകളിലും ക്യാമ്പസ് ജാഗരൺ എന്ന പേരിൽ യാത്ര നടത്തിയിരുന്നു.
ഉം. അതെ. അതെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ക്യാമ്പസുകളിൽ ക്യാമ്പസ് ജാഗരണം മറ്റൊരുപാട് വിഷയങ്ങളുടെ കൂടെയല്ല, ലഹരി എന്ന ഒറ്റ വിഷയത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന കമ്മിറ്റി 14 ജില്ലകളിലും ജാഥ നയിക്കുകയും വലിയ സ്വീകാര്യത അതിന് ലഭിക്കുകയും ചെയ്തിരുന്നു.
ഉം. ഉം. ഒറ്റ വിഷയത്തിൽ. അതെ. അതെ. അതെ.
അപ്പോ എന്നാൽ ഈ ക്യാമ്പസുകളിൽ ലഹരി കടന്നുകൂടിയ യാഥാർത്ഥ്യം നിൽക്കുമ്പോൾ പറയാനുള്ളത്, ഈ ഇപ്പോ പിടിക്കപ്പെടുന്ന കേസുകൾ, പോലീസായാലും എക്സൈസ് ആയാലും പിടിക്കപ്പെടുന്ന കേസുകളെല്ലാം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പിടികൂടുന്നത്.
ഉം. ഉം. വിട്ടയക്കുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ ഉറവിടം എവിടെയാണ്?
ഉം.
ഇതിന്റെ ഈ പറയുന്ന ലഹരി മാഫിയക്ക് പിന്തുണ കൊടുക്കുന്ന വലിയ ശക്തികളെ പിടികൂടാനോ ഉന്നം വെക്കാനോ ഈ സർക്കാർ എന്തുകൊണ്ടാണ് മുന്നോട്ട് വരാത്തത്? എന്തുകൊണ്ടാണ് ശ്രമിക്കാത്തത് പോലും?
ഉം.
ഇവിടെ ലോകത്ത് ആഫ്രിക്കയിലും അമേരിക്കയിലും എന്ത് വിഷയമുണ്ടെങ്കിലും ഡിവൈഎഫ്ഐയും SFIയും ഇവിടെ മെഴുതിരി കത്തിച്ചെങ്കിലും പ്രതിഷേധം നടത്താറുണ്ട്.
ഉം. അതെ.
കേരളത്തിലെ അമ്മമാരുടെ ഉറക്കം നഷ്ടപ്പെട്ട നാളുകളാണിത്.
അതെ.
അപ്പനും അമ്മയ്ക്കും മകൻ വരൂന്ന് കേൾക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് മാറി ഒളിച്ചിരിക്കേണ്ട അവസ്ഥയുള്ള വീടുകള് ഒരു റിയാലിറ്റി ആയിട്ടുള്ള അവസ്ഥയില് അപ്പനും അമ്മയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ തലച്ചോറ് പണയം വെച്ച്, ലഹരിക്ക് പണയം വെച്ച് പോയ 1% യുവാക്കളുള്ള ഈ നാട്ടില് എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും വലിയൊരു വിഷയമായിട്ട് ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾക്ക് തോന്നാത്തത്?
ഉം. കേരളത്തിലുണ്ട്. അതെ. ഉം. ഉം.
അവരവരുടെ പ്രയോറിറ്റി എന്തുകൊണ്ടാണ് ഇത് നൽകാത്തത്?
ഉം.
അതിന്റെ ഉത്തരം സമൂഹം തന്നെ, പൊതുജനം തന്നെ കണ്ടെത്തട്ടെ എന്നാണ്. അല്ലാതെ ഒരു ആരോപണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷേ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഉറച്ച നിലപാടാണ് ഈ ലഹരി വിരുദ്ധ മുദ്രാവാക്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവിടെ മദ്യം ലഭ്യമാക്കുന്നതിന് വേണ്ടി മദ്യത്തിന്റെ ലാഭം കൊണ്ട് ഈ സംസ്ഥാനത്തെ നയിക്കാൻ നിൽക്കുന്നവരോട് മദ്യമാണ് സ്റ്റാർട്ടിങ്.
അതെ. അതെ.
ഒരുപക്ഷെ പല കുടുംബങ്ങളിലായാലും നമ്മൾ കാണുന്ന റിയാലിറ്റിയാണ് ആദ്യം മദ്യത്തിൽ നിന്നായിരിക്കും ആരംഭിക്കുക, പിന്നീടായിരിക്കും സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് കടക്കുന്നത്.
അതെ. അതെ.
ഇനി പ്രായം ചെന്നവര് പോലും കൊലപാതകങ്ങൾ ചെയ്യുന്നതും പീഡനങ്ങളുടെ ഒക്കെ കാരണം മദ്യപാനം തന്നെയാണ്. അപ്പൊ നമുക്കതിനെ ലഘൂകരിച്ച് കാണാൻ സാധിക്കുകയില്ല.
അതെ.
പക്ഷെ നിയമത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് കാണുമ്പോൾ പോലും നമ്മൾ ഒരു എന്ത് ലാഭത്തിന് വേണ്ടി, എന്ത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഒരു നാടിനെ നമ്മൾ നാശത്തിലേക്ക് വിട്ടഴിക്കേണ്ടത്?
ഒരിക്കലും പറ്റില്ല. അതെ.
സർക്കാരിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ, സർക്കാരിന്റെ ധൂർത്തിന്റെ ഒക്കെ കോമ്പൻസേഷൻ കണ്ടെത്തേണ്ടത് ഒരു നാടിനെ സ്വഭാവമില്ലാതെ ആക്കിയിട്ടല്ല എന്നാണ് എന്റെ നിലപാടും.
ഉം. ആക്കിയിട്ടല്ല. അതെ. അതെ. ഏതാണ്ട് 19,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ ലാഭം. അതിൽ 14,000 കോടി മാത്രമാണ്, 14,000 കോടിക്ക് മേളിലാണ് ടാക്സ് ഇനത്തിൽ ലഭിച്ചത്. അപ്പം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് കേരളത്തിന്റെ വരുമാനത്തിന് മൊത്തം 17.5% ഈ മദ്യത്തിൽ നിന്നുള്ള വരുമാനം തന്നെയാണ്. അപ്പം ഇത് ഇനിയും കൂട്ടാനുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ തോന്നിയത്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതിഷേധിച്ച് തന്നെ നിർത്തേണ്ട ഒരു സംഗതിയല്ല. കാരണം വെച്ചാൽ ഇപ്പം ആൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് മദ്യത്തിൽ നിന്നാണ്. അപ്പം മറ്റ് വീര്യം കുറഞ്ഞ ബിയറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അടക്കമുള്ള പ്രപ്പോസൽസ് ആണ് ഇപ്പൊ bevco മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് മതി, അല്ലെങ്കിൽ ഇവിടം കൊണ്ട് നിർത്തണമെന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനുണ്ട്, പ്രത്യേകിച്ച് യുവജന സംഘടനകൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ അവർ വഴി ആദ്യം വീണു പോകുന്നത് പ്രത്യേകിച്ചും ഈ പറഞ്ഞ നമ്മുടെ യുവസമൂഹം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെതിരെ വലിയൊരു ശക്തമായിട്ട് തന്നെ ഒരു
ശക്തമായിട്ടുള്ള ക്യാമ്പയിനിങ്ങും നിയമ സംവിധാനങ്ങള്, നിയമത്തിന്റെ കാര്യങ്ങൾ കാലം മുന്നോട്ട് പോകുന്നത് പോലെ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇപ്പോ ഞാൻ ഈ ലഹരിക്കെതിരെയുള്ള ക്യാമ്പസ് ജാഗരൺ യാത്ര നടക്കുന്ന സമയങ്ങളിൽ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ വ്യക്തിപരമായിട്ടും സംഘടനാ ജാഥ നടത്തുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് സിന്തറ്റിക് ഡ്രഗ് ടെസ്റ്റുകൾ ക്യാമ്പസുകളിൽ നിർബന്ധമാക്കണം എന്നാണ്.
ഉം. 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 അതെ. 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 അതെ.
അപ്പോൾ ഈ ബോധവൽക്കരണത്തിന്റെ ഘട്ടം കഴിഞ്ഞു.
ഉം.
ഒരു പോസിറ്റീവായിട്ടുള്ള ഭയങ്ങള് ചില നല്ല കാര്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നെങ്കിൽ അത് ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ സിന്തറ്റിക് ഡ്രഗ് ടെസ്റ്റുകളെല്ലാം അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ്.
ഉം.
ആദ്യം ഹെൽമെറ്റിന് ഫൈൻ വന്നപ്പോൾ നമ്മളെല്ലാവരും പരിഭവം പറഞ്ഞു.
അതെ അതെ,
പക്ഷെ ഇപ്പൊ അത് നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമായി.
ഭാഗമായി.
നമുക്കിപ്പോ ഹെൽമെറ്റ് വെക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ആരെങ്കിലും ഹെൽമെറ്റ് വെക്കാതെ പോയാൽ ഹെൽമെറ്റ് വെക്കുക എന്ന് തന്നെ നമ്മൾ തന്നെ പറയുന്ന അവസ്ഥയിലേക്ക് നിയമം നമ്മളിൽ അലിഞ്ഞു ചേർന്നു.
ഉം. ഉം. നമ്മൾ തന്നെ പറയും. അതെ, ചേർന്നു. അതെ.
അതുപോലെ തന്നെ എതിർപ്പുകൾക്കപ്പുറം ലഹരി ഒരു കോംപ്രമൈസും ചെയ്യാതെ നമ്മളെ എതിർക്കുകയും അതിനെതിരെ നിരന്തരം ക്യാമ്പയിനിങ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
കാരണം എന്തൊക്കെ ഉണ്ടെങ്കിലും സ്വബോധമില്ലെങ്കിൽ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടാത്ത തലച്ചോറുണ്ടെങ്കിൽ മാത്രമാണ് അടുത്ത തലമുറ ഇവിടെയുള്ളൂ.
ഉം. ഓക്കെ.
അത് രാഷ്ട്രീയമായാലും മത സംഘടനകളായാലും രാഷ്ട്രീയ സംഘടനകളായാലും ക്ലബ്ബുകളായാലും ഫിലിം സ്റ്റാർസ് ആയാലും ഇപ്പോ അതുകൊണ്ടാണ് അതിന് പ്രാധാന്യം കൊടുക്കുന്നത്.
അപ്പൊ ഉം. പക്ഷെ എനിക്കതിന് വിയോജിപ്പെടാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിപ്പം എത്ര ഇത് പറഞ്ഞ പോലെ എത്ര നമ്മൾ ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ പോലും ചില ആളുകൾക്ക് അതിനോടുള്ള ടെൻഡൻസി ഉണ്ടാവും. കാരണം സുലഭമായി കിട്ടുമ്പോഴാണ് ഇത് ഉപയോഗിക്കാനുള്ളൊരു സാധ്യത കൂടുതൽ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഇതിനെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സർക്കാർ അങ്ങനെ ഒരു നയം സ്വീകരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായിട്ട് തന്നെ നിൽക്കേണ്ടതല്ല. ഒരു എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആളുകളെ ബോധവൽക്കരിക്കുക എന്നതിനോടൊപ്പം തന്നെ സർക്കാരിനെയും ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ നിർബന്ധിക്കണമെന്ന് തന്നെയല്ലേ?
അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സർക്കാർ ആദ്യം പറഞ്ഞ ഇപ്പോ ഇത്രയും ബാറുകൾ പൂട്ടിക്കുമെന്ന് പറഞ്ഞിടത്ത് എത്ര ബാറുകളാണ് വന്നത്?
അതെ അതെ
എല്ലാ വിഷയത്തിലും പറയുന്നതിന്റെ നേർ വിപരീതം ചെയ്യുകയും അങ്ങനെ ചെയ്തിട്ട് യാതൊരു ആത്മവിശ്വാസക്കുറവില്ലാതെ ജനത്തെയും മാധ്യമങ്ങളെയും പാഠം പഠിപ്പിക്കാൻ വരിക എന്നതുള്ളതൊരു പ്രത്യേക സ്കില്ല് തന്നെയാണ്.
അതെ അതെ
അപ്പൊ ആ ഒരു ധാർഷ്ട്യത്തിനെതിരെയും കൂടിയാണ് നമ്മളെല്ലാവരും പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി എന്നതിനപ്പുറം പ്രതിപക്ഷ മനസ്സുള്ള എല്ലാവരും മുന്നിട്ടിറങ്ങേണ്ടത്.
അതെ. ഉം. ഉം. ഓക്കെ. അപ്പൊ അതിനുവേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടികൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അല്ല, അത് ഈ മദ്യം ഇപ്പൊ പറഞ്ഞ മദ്യത്തിന്റെ വിഷയത്തിൽ KPCC നേരിട്ടിട്ടുള്ള പരിപാടികളായിരിക്കും.
ആ.
ക്യാമ്പസിലെ സിന്തറ്റിക് ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിനിങ് ആണ് KSU focused ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
കാരണം വിദ്യാർത്ഥികളിലേക്ക് ഇവിടെ നമ്മൾ ജൂൺ മാസത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ജൂൺ മാസത്തില് പ്ലസ് വണ്ണിലേക്ക് പുതിയ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ് പുതിയ ക്യാമ്പസിലേക്ക് പോകുന്ന കുട്ടികളെല്ലാം നമുക്ക് അവർ ഫ്രഷേഴ്സോ ഫസ്റ്റ് ഇയേഴ്സോ ആണ്.
ഉം. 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 ഉം.
പക്ഷേ ഈ ലഹരി മാഫിയകൾക്ക് അവര് പുതിയ കസ്റ്റമേഴ്സ് ആണ്.
ഉം. അതെ.
അപ്പൊ അത്രയും ശ്രദ്ധയോടുകൂടി വേണം ജൂൺ ജൂലൈ മാസത്തിലെ നിയമ പരിഷ്കാരങ്ങളും ബോധവൽക്കരണങ്ങളും എല്ലാം നടത്തേണ്ടത്.
ഉം.
ഇപ്പൊ സിന്തറ്റിക് ഡ്രഗ് ടെസ്റ്റ് പോലെയുള്ള ഒരു കാര്യം ഒരു ക്യാമ്പസിലോ ഹോസ്റ്റലിലോ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സ് കുറച്ച് ചാഞ്ചല്യപ്പെട്ട് ആടി നിൽക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് നോ പറയാനായിട്ടുള്ള ഒരു സ്റ്റെപ്പ്.
ഉം. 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 അങ്ങനെ എന്തെങ്കിലും പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. അതായത് വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ഇത്തരം നിരീക്ഷണങ്ങൾ ശക്തമാക്കാനുള്ള ഒരു എന്തെങ്കിലും പരിപാടികൾ KSU-നുണ്ട്? കാരണം വെച്ചാൽ വിദ്യാർത്ഥികളായിട്ട് തന്നെ നിൽക്കുന്നവരാണല്ലോ. അപ്പം വിദ്യാർത്ഥികൾക്കിടയിൽ ഹോസ്റ്റലിലാണെങ്കിൽ പോലും കോളേജിലാണെങ്കിൽ പോലും വിദ്യാർത്ഥികൾക്കിടയിൽ സ്വാധീനം എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ അത് സുഹൃത്തുക്കൾക്കിടെ
വിദ്യാർത്ഥി നേതാക്കൾ ഇപ്പൊ വിദ്യാർത്ഥി നേതാക്കൾ തന്നെ ഈ ലഹരി വസ്തുക്കള് ഉപയോഗിക്കാതെ അതിനെതിരെ സംസാരിച്ച് നിൽക്കുമ്പോൾ അതിനെതിരെ സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്ന ഒരു ഹോസ്റ്റലിലെ കൺവീനറോ ഹോസ്റ്റലിലെ ഹെഡായിട്ടുള്ള ഒരു കുട്ടി ലഹരിക്കെതിരെ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്താൽ മാത്രമാണ് അതുണ്ടാവുകയുള്ളൂ. ഇപ്പൊ സിദ്ധാർത്ഥിന്റെ ക്യാമ്പസിലൊക്കെ ആ ഹോസ്റ്റല് ലഹരി വസ്തുക്കൾ നിരന്തരം ഉപയോഗിക്കുന്ന ഒരു ഇതാണ്.
അതെ.
അപ്പോ ഒരു വിദ്യാർത്ഥിയെ, ഒരു സഹപ്രവർത്തകനെ അല്ലെങ്കിൽ അപ്പുറത്തെ ഒരു മുറിയിൽ താമസിക്കുന്നവനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമ്പോ മണിക്കൂറുകളോളം 3 ദിവസമൊക്കെ ക്രൂര റാഗിങ് ചെയ്യുമ്പോ അതിലൊരു തെറ്റും തോന്നുന്നില്ല.
കൊന്നു.
അത് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് അത്രയും മൃഗീയമായിട്ട് പെരുമാറാൻ സമപ്രായക്കാരെ അതിന് കാരണമാക്കിയത്.
അതെ.
അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ ലഹരി ഉപയോഗിക്കുന്ന അവര് ചെയ്ത ക്രൂരത കണ്ടു മിണ്ടാതെ നിന്നവര് നോൺ പൊളിറ്റിക്കലായിട്ട് സെൽഫിഷ് ആയിട്ട് ചിന്തിച്ചവരാണ്.
നിന്ന് വരും. അതെ. കോട്ടയത്ത്
കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ കോമ്പസ് കൊണ്ട് വരഞ്ഞ അവരെല്ലാവരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
സംഭവം വരഞ്ഞ സംഭവം. അതെ.
അപ്പൊ ലഹരി അവർക്ക് ഒരു ധൈര്യമാണ്.
അതെ.
പിന്നെ ഇതൊക്കെ ചെയ്താലും ഏതൊക്കെയോ സംഘടനകൾ ആരൊക്കെയോ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലും വരുമെന്നുള്ള അവരുടെ പ്രതീക്ഷയും ആണ് അവരെ അതിലേക്ക് നയിക്കുന്നത്.
അതെ. അതെ. ഓക്കെ, വളരെ നന്ദി.